ജീവിച്ച് കൊതിതീരും മുന്നേ ജീവൻ നഷ്ടപ്പെടേണ്ടി വന്ന 24-കാരിയാണ് സാന്ദ്ര വിൽസൺ. ഇളമാട് അമ്പലമുക്ക് താന്നിവിള വീട്ടിൽ ജിതിൻ ജോയിയുടെ ഭാര്യയാണ് കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടുകൂടി അമ്പലമുക്കിനടുത്ത് വെച്ചുള്ള അപകടത്തിൽ മരണപ്പെട്ടത്. 3 മാസം കഴിഞ്ഞതേയുള്ള ഇരുവരും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട്. കഴിഞ്ഞ ദിവസം രാത്രി ബന്ധുവീട്ടിൽ വിരുന്നിന് വന്നതിന് ശേഷം തിരികെ പോകുന്ന വഴിയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. ഇളമാട് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പോയിട്ട് തിരികെ വരികയായിരുന്ന കാറ് നിയന്ത്രണം വിട്ട ജിതിൻ ജോയിയും ഭാര്യ സാന്ദ്ര വിൽസണും സഞ്ചരിച്ചിരുന്ന ബുള്ളറ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സാന്ദ്രയെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. സാന്ദ്രയുടെ ഭർത്താവ് ജിതിൻ ജോയിയെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. 2 ദിവസം മുന്നെയാണ് ജിതിൻ ജോയി ഗൾഫിൽ നിന്നും നാട്ടിലെത്തിയിട്ട്. മരണപ്പെട്ട സാന്ദ്ര വിൽസൺ അടൂർ സ്വദേശിനിയാണ്. ചടയമംഗലം പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.
ആ. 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 ആണല്ലേ? ഏ ഏതാ മറ്റേല്ലയോ ചടങ്ങല്ലേ? ആ, അതൊരു 11:30 മണി കേട്ടോ. ഈ അത്യാവശ്യം പുല്ലൊരു. ആ, ഓക്കെ ഓക്കെ, ശരി. കഴിഞ്ഞോ? വെരി ഗുഡ്. എന്താ പറഞ്ഞു?
Keralathanima news, Ayur.